അല്ല, ഇതിങ്ങനെ സാമ്പാറിലേക്ക് അങ്ങ് വെക്കണം. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് പൊടിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ആ കൂടെ അങ്ങോട്ട് കൂട്ടി ഇളക്കണം. ഇളക്കിയിട്ടുണ്ടല്ലോ, ദേ ഇങ്ങനെ കഴിക്കണം. കഴിച്ചിട്ട് മുളകുണ്ടല്ലോ, കൊണ്ടാട്ടം മുളക്, ഈ മുളകും കൂടെ ഒരു കടി, അപാര ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ചൂട്, നല്ല ചൂടും എരിവും പപ്പടത്തിന്റെ ടേസ്റ്റും ശരിക്കും ഒരു സദ്യ കഴിക്കുന്ന ഫീൽ തന്നെയാണ് കേട്ടോ. ഇത്ര സംഭവം ഉള്ളെങ്കിലും ഒരു സദ്യ ഫീൽ തന്നെയാണ്. എരിയുന്നു. എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സാമ്പാറാണെ പോലും അത് സാമ്പാർ ആ പക്ക ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പൊ ഇത്രയും സിമ്പിളായിട്ടും അതുപോലെ തന്നെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ അതുപോലെ തന്നെ വളരെ Tasty ആയിട്ടും ഈ കിള്ളി സാമ്പാർ എങ്ങനെ വെക്കുന്നത് നിങ്ങൾക്ക് കൂടെ കാണണ്ടേ, കാണിച്ചു തരാവേ.
നമുക്ക് സാധാരണ വീടുകളിൽ ഉള്ള സാമ്പാർ പരിപ്പില്ലേ, അത്തരം പരിപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് പരിപ്പാട്ടോ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇച്ചിരി വലിപ്പമുള്ള പരിപ്പ് തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് കിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന പരിപ്പ് കുറച്ച് വലിപ്പം കുറഞ്ഞ പരിപ്പായിരിക്കും. അപ്പോൾ അത് ഏതാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് അത് നല്ലപോലെ രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം അത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലേക്ക് ഇട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. ഇനി പരിപ്പ് വേകുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഈ സാമ്പാറിന് വേണ്ട ബാക്കി കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, നമുക്കിതിന് ഒരുപാട് കഷ്ണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സവാള, തക്കാളി, ബാക്കി ഇത്രയും സാധനത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ സവാളയും തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ വറ്റൽമുളക്, നമ്മൾ ഈ സാമ്പാറിൻ്റെ പേര് തന്നെ കിള്ളി സാമ്പാർ എന്നാണ്. അപ്പോൾ അത് ദേ ഇതുപോലെ വറ്റൽമുളകൊക്കെ ഇതുപോലെ നമ്മൾ കിള്ളിയിട്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വറ്റൽമുളകും വേണം, അതുപോലെ പച്ചമുളകും വേണം. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളകൊക്കെ, സാധാരണ വറ്റൽമുളകിന് എരിവ് ന്യായമായിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ പച്ചമുളക്, ചില പച്ചമുളകിന് എരിവ് കൂടുതൽ കാണില്ല, ചിലതിന് പച്ചമുളകിന് എരിവ് കൂടുതൽ കാണും. അപ്പോൾ അതിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്, മുളക് പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ എടുക്കാനായിട്ട്. എന്നിട്ട് പച്ചമുളക് എന്താ ഇതുപോലെ ഒന്ന് നമ്മൾ ഒടിച്ച് ഒടിച്ച് എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇവിടെ കുറച്ച് വാളംപുളിയും വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉരുള വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ സാധാ ഓയിലല്ല ഒഴിച്ചു കൊടുക്കുന്നത്, നല്ലെണ്ണയാണ് കേട്ടോ. ഈ കറിക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോഴേ ഉള്ളൂ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചമുളകും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ പച്ചമുളകും വറ്റൽമുളകും നമ്മൾ സാധാരണ കടുക് പൊട്ടിക്കുമ്പോൾ വറ്റൽമുളകൊക്കെ മൂത്ത് വരുമല്ലോ, ആ ഒരു മൂപ്പല്ല ഇതിന്. നല്ലപോലെ മൂക്കണം. നല്ലപോലെ എന്ന് പറഞ്ഞാൽ ആ വറ്റൽമുളകിൻ്റെ നിറം മാറി ഒരു ബ്ലാക്ക് നിറത്തിലേക്കാവണം കേട്ടോ.
അപ്പോൾ ആ വറ്റൽമുളകിൻ്റെ എസൻസൊക്കെ നല്ലപോലെ കറിയിലേക്ക് ഇറങ്ങും. ആ ഒരു രീതിക്കായി കഴിഞ്ഞിട്ട് വേണം ബാക്കി ചേരുവകൾ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ വറ്റൽമുളകൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും വെളുത്തുള്ളിയുടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ വെളുത്തുള്ളിയും സവാളയൊക്കെ ആ പച്ചമണമൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഒന്ന് വരണ്ട് വരണം കേട്ടോ. ദാ ഈ ഒരു കളറിലേക്ക് വേണം നമ്മുടെ വറ്റൽമുളക് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ബാക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ആ വറ്റൽമുളകിൻ്റെ ആ ടേസ്റ്റാണ് മുമ്പിൽ നിൽക്കേണ്ടത്. ഇപ്പോൾ സവാളയൊക്കെ നിറമൊക്കെ ഒന്ന് മാറി വന്ന് വാടി നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ തക്കാളിയുടെ അങ്ങിട്ട് കൊടുക്കുകയാണ്. തക്കാളിയും കൂടെ അതിൽ കിടന്നിട്ട് നല്ലോണം വഴണ്ട് വരണം. അപ്പോൾ പാകത്തിന് ഇപ്പം നമ്മൾ പരിപ്പ് വേകാൻ വെച്ചപ്പോൾ പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ആ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് നല്ല ഒരു രീതിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉടഞ്ഞ് വരണം. ഈ ഒരു സമയം കണ്ടിട്ട് നമ്മുടെ പരിപ്പ് അവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പരിപ്പൊക്കെ ഒന്ന് കുത്തി ഉടച്ചിട്ട് നമുക്ക് ആ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പരിപ്പ് വേകുക എന്ന് പറഞ്ഞാൽ സാധാരണ വേവല്ല, നല്ല പഞ്ഞി പോലെ തന്നെ വേവണം കേട്ടോ. അത് ഇതുപോലെ വേവണം. എന്നിട്ട് ഇത് നല്ലപോലെ കുത്തി ഉടച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് വേണം ആ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. ദാ ഇതുപോലെ. ഇനി ഈ പരിപ്പ് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയൊക്കെ ഇല്ലേ, അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ അവിടെ കുതിരാൻ വെച്ചിരുന്ന പുളിയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം.
പതിനഞ്ച് രൂപ കിട്ടുന്നതല്ലേ നിങ്ങൾക്ക്? പതിനെട്ട് രൂപ കിട്ടുന്നതല്ലേ?
ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് വെള്ളം എന്തേരെ വേണമെന്ന് വെച്ചാൽ കൂട്ട് കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇച്ചിരി തിക്കായിട്ടിരിക്കേണ്ട സാമ്പാറാണ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ നീട്ടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് പാകത്തിന് കായം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കായം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ കൂടെ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫൈനലായിട്ട് നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് മല്ലിയില മല്ലിയില ഒന്ന് ഇറുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതൂടെ കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അടുപ്പിൽ നിന്ന് വാങ്ങാം കേട്ടോ. ഇനി അടുപ്പിൽ ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വളരെ Tasty ആയിട്ടുള്ള അതും സിമ്പിളായിട്ടുള്ള കിള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോലെ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.